നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിക്കുമ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് കേട്ടു മുത്തശ്ശൻ പറഞ്ഞ ആ ഒരു മാസ് ഡയലോഗ്. അനാമികയ്ക്കും വേണുവിനും ഒക്കെ കൊടുക്കാനുള്ള ഏറ്റവും വലിയ പണിയെന്ന് പറഞ്ഞാൽ നന്ദുവേയും അനിയും കൂടെ തമ്മിൽ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് കേട്ടോണ്ട് വന്ന് ആദർശ് പറഞ്ഞു, അല്ല മുത്തശ്ശൻ എന്താ മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. എടാ ഞാൻ നോക്കിയിട്ട് അവർക്കിട്ട് ഇതിനേക്കാളും വലിയൊരു പണി കിട്ടാനില്ല. ശരിക്കും പറഞ്ഞാൽ അതാ നടക്കേണ്ടിയിരുന്നേ. പക്ഷേങ്കില് നന്ദുവിന്റെ വീട്ടുകാരെ കനകയും ഗോവിന്ദനും സമ്മതിക്കാത്തോണ്ടാ. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, അല്ല അതിനിവിടെ ഇളയമ്മ സമ്മതിക്കുവോ? ഇളയമ്മയുടെ സ്വഭാവം അറിയാലോ. നന്ദുവിനെ ഇങ്ങോട്ട് അനി കൈ പിടിച്ചോണ്ട് വന്നിട്ടുണ്ടേ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞായിരിക്കണേ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ ആര് കാര്യമായിട്ട് എടുക്കുന്നുടാ, അവൾ അത് ചുമ്മാ ഭീഷണി മുഴക്കുന്ന, അതൊന്നും കാര്യമായിട്ട് എടുക്കില്ല. പക്ഷെ ഇവിടെ നന്ദുവിന്റെ അച്ഛനും അമ്മയും പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഈ ബന്ധം തന്നെ വേണ്ടാന്ന് വെച്ചെ. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് ഈ ബന്ധത്തിന് സമ്മതമായിരുന്നു. അതുകൊണ്ടാണല്ലോ ഞങ്ങള് വിവാഹം ആലോചിച്ചുകൊണ്ട് ചെന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് യോഗമില്ലെന്ന് വേണം കൂട്ടാനായിട്ട്. നല്ല പെൺകുട്ടിയായിരുന്നു നന്ദു. ഈ അനാമിക വരേണ്ട സ്ഥാനത്ത് അവളായിരുന്നു വരേണ്ടിയിരുന്നേ. ആദർശമാണ് ശരിയാ മുത്തശ്ശ, ഒരു പക്ഷെ നയന നേരത്തെ കാര്യങ്ങളൊക്കെ നമ്മളോട് പറയുമായിരുന്നെങ്കിൽ അവൾ ഈ വീട്ടിലുണ്ടായേനോ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അനിയുടെ ജീവിതം ഇത്രയും കാലം വെറുതെ പാഴ് ജീവിതമായി പോയില്ലേ. അത് ശരിയാ, അതൊക്കെ ഓർത്തിട്ടാ. എന്താണെങ്കിലും ഇനി ഇപ്പൊ പ്രശ്നമില്ല. ആ അനാമിക എന്ന് പറയുന്ന ദുഷ്ട ഈ കുടുംബത്തിൽ നിന്ന് തന്നെ പോയി കിട്ടൂലോ എന്ന് മുത്തശ്ശി പറഞ്ഞു. ആദർശ് പറഞ്ഞു, അതെ പോയി കിട്ടുക മാത്രമല്ല, എത്രയും പെട്ടെന്ന് അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. എന്റെ മുത്തശ്ശിയൊക്കെ കോടതി കയറ്റിയ പിന്നെ വെറുതെ ഇരിക്കുമെന്ന് ഓർത്താണ് ഇരിക്കണേ. മുത്തശ്ശൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് വേറൊന്നും പോണ്ട. ഇപ്പം നവീൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ. നവീന് നല്ല ഒന്നാം തരം അഡ്വക്കേറ്റ് തന്നെയാണ്. പോരാത്തേന് നരസിംഹന്റെ കൊച്ചുമോനും കൂടെ അല്ലേ. കൊച്ചുമോന് വേണ്ടുന്ന ഉപദേശങ്ങളൊക്കെ മുത്തശ്ശൻ കൊടുത്തോളും. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. ആ ഒരു കാര്യത്തിൽ പേടി വേണ്ട. ആദർശ് പറഞ്ഞു, അതെനിക്കറിയാം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എന്നാലും ഇത്ര ക്രൂരത അവൾക്ക് എങ്ങനെ നമ്മളോട് കാണിക്കാൻ തോന്നി? ഞാനൊക്കെ ആണെങ്കിൽ ഇന്നും വരെ അവളോട് ഒന്നും പറഞ്ഞിട്ട് പോലുമില്ല. ആദർശ് പറഞ്ഞു, അവളുടെ സ്വഭാവം അറിയാവുന്ന കാര്യമില്ലായിരുന്നോ? ഏ ഇവിടെയാണെങ്കിലോ അപ്പച്ചിയാണെങ്കിലും ഇളയമ്മയാണെങ്കിലും തലയെ കയറ്റി വെച്ചോണ്ട് നടക്കുമായിരുന്നു അവളെ. അവൾ അതിനനുസരിച്ച് വഴിതെറ്റി പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇളയമ്മേനെ അപ്പച്ചിനെയൊക്കെ കയ്യിലെടുക്കാനായിട്ട് അവൾക്ക് നല്ലൊരു മിടുക്ക് തന്നെയുണ്ട്. അതുകൊണ്ടല്ലേ അവരുടെ പേരിലൊന്നും കേസ് ഫയൽ ചെയ്തിട്ടില്ലല്ലോ. ഒരു തെറ്റും ചെയ്യാത്ത മുത്തശ്ശിയുടെ പേരിലല്ലേ ചെയ്തിരിക്കുന്നേ. മുത്തശ്ശൻ പറഞ്ഞു, സാരമില്ല പോട്ടേടാ മോനെ. അതുകൊണ്ട് അവൾക്ക് എന്ത് നേട്ടം ഉണ്ടാവാനാ? ഒരു നേട്ടം ഉണ്ടാവാനും പോകുന്നില്ല. ഇതോട് കൂടിയിട്ട് വേണൊരു അനാമിക കാര്യങ്ങൾ മനസ്സിലായിക്കോളും.
അനന്തപുരിക്കാരോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന്. അതൊക്കെ പറഞ്ഞ് ആദർശിനെ സമാധാനിപ്പിക്കുവാണ്. കുറച്ചു കഴിഞ്ഞപ്പോ ആദർശ് ജാനകിയുടെ അടുത്തേക്ക് ചെന്നു. പിന്നീട് ജാനകിയോട് പറഞ്ഞു, ഇളയമ്മ ഇളയമ്മയ്ക്ക് ഇതുവരെയായിട്ടും അനാമികയുടെ സ്വഭാവം മനസ്സിലായിട്ടില്ലല്ലേ? ആന്താ ആദർശ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, എന്ത് ക്രൂരത ചെയ്യാനും മടിക്കാത്തവളാണ് അനാമിക. അതുകൊണ്ടാണ് ദേ മുത്തശ്ശിയുടെ പേര് വരെ അവള് കേസ് കൊടുത്തിരിക്കുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അതിനകത്തിപ്പോ എന്താ തെറ്റിരിക്കുന്നേ? ഏ എന്തേലും പ്രശ്നമുണ്ടോ? അല്ല, അവൾ അങ്ങനെയല്ലേ നോക്കത്തുള്ളൂ. അവള് നോക്കി കഴിയുമ്പത്തേനും ഒരു കുടുംബത്തിലുള്ള എല്ലാരെ, അതിപ്പം നല്ലവരാണോ ചീത്തയെന്ന് അവള് നോക്കിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാ ഇളയമ്മയുടെ അപ്പച്ചിയുടെ ഒന്നും പേര് ചേർക്കാത്തെ? അത് ഞങ്ങളൊരു ദ്രോഹം ചെയ്തിട്ടില്ലോ. ഓ, നിങ്ങൾ ദ്രോഹമൊന്നും ചെയ്തിട്ടില്ലല്ലേ? അപ്പൊ ദ്രോഹം ചെയ്ത് മൊത്തം മുത്തശ്ശിയായിരിക്കൂലേ? എന്റെ ഇളയമ്മേ ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കരുത്. ഇളയമ്മ ഇപ്പോഴും അവളുടെ സ്വഭാവം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോഴും ഇളയമ്മ അവൾക്ക് സപ്പോർട്ട് ചെയ്താ നിൽക്കുന്നേ. സ്വന്തം മകന്റെ ജീവിതമാന്ന് ഓർക്കണം. സ്വന്തം മകനെ തടുത്ത് താഴ്ത്തി കെട്ടിയിട്ടാണ് ഇളയമ്മ ഇപ്പം അനാമിക എടുത്ത് തലയിൽ വെച്ചോണ്ടിരിക്കുന്നത്. അവൾ ഇത്രയും ക്രൂരത ചെയ്തിട്ടും ഇളയമ്മയ്ക്ക് അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ എങ്ങനെ തോന്നുന്നു? സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് പോരാടാനുള്ളതിന് അവൾക്ക് വേണ്ടിയിട്ട് ഇളയമ്മ ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അതെ എനിക്കറിയാം, നീ ആ നയന പറഞ്ഞിട്ട് വന്നായിരിക്കുന്ന. നയന നിന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കാണും. അന്ന് നന്ദു എന്ന് പറയുന്ന അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിരിക്കും. അത് ഈ ജന്മത്തിൽ നടക്കാൻ പോകുന്നില്ലടാ. ആദർശ് പറഞ്ഞു, അതെ, നന്ദുവിന്റെ വീട്ടുകാർക്കും നന്ദുവിനൊക്കെ സമ്മതമായിരുന്നെങ്കിൽ എമ്പണ്ടേ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ കൂട്ടിക്കൊണ്ടു വന്നേനം. അതിനിപ്പോ ഇളയമ്മയുടെ സമ്മതമൊന്നും ആരും നോക്കില്ല. ഇളയമ്മ കണ്ടു, ഇതിനി ഇളയമ്മയ്ക്ക് എല്ലാം ഏറ്റവും വലിയ തിരിച്ചടിയെ കിട്ടാൻ പോകുന്നത് ആ അനാമയെ കാരണം. ഇളയമ്മ അധിക സ്വപ്നങ്ങളൊന്നും കാണണ്ട. അവളെ എങ്ങനെയും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനായിട്ടാ അനിയും ഞങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കണേ. ആ സമയത്ത് അവൾക്ക് സപ്പോർട്ടുമായിട്ട് ഇളയമ്മ വരുന്നേ. ജാനകിക്ക് അത് അത്രയും കൂടെ പിടിച്ചില്ല. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, എടാ ഇതൊക്കെ പറയാൻ നിനക്കെന്ത് യോഗ്യതയുള്ളേ? നീ ചെയ്തു കൂട്ടിയത് എന്താ? നിന്നെ കണ്ടല്ലേ അനിയും വളർന്നു വരുന്നേ. അപ്പൊ പിന്നെ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഇളയമ്മേ വെറുതെ അനാവശ്യം പറയേണ്ട കാര്യമില്ല, അറിയാലോ. ഉം പിന്നെ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ഇളയമ്മ അതിനകത്ത് എന്താണെങ്കിലും അത്ര വിഷമിക്കാൻ വരേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്നെക്കുറിച്ച് ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ അറിയാം. പിന്നെ മനസ്സിലാക്കാതെ പോയത് എന്നെ അമ്മേനെയൊക്കെ മനസ്സിലാക്കാതെ പോയത് ഇളയമ്മ അപ്പച്ചിയൊക്കെയാണ്. സാരമില്ല, അധികം വൈകാതെ തന്നെ നിനക്ക് സത്യങ്ങളൊക്കെ മനസ്സിലാവും. അതും പറഞ്ഞ് ആദർശ് അങ്ങോട്ടേക്ക് പോയി. ആ സമയം കനകയും ഗോവിന്ദനും നന്ദുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദൻ പറഞ്ഞു, മോളെ ഇപ്പൊ അനന്തപുരിയിലെ കാര്യങ്ങളൊക്കെ അറിയാലോ, മൊത്തം പ്രശ്നത്തോട് പ്രശ്നമാ. ആ അനാമി കൊണ്ട് പരാതി കൊടുത്തതിന്റെ പേരിൽ ആ പാവം ഉം ആ നിന്റെ അവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും വരെ ഇപ്പൊ കോടതി കയറേണ്ട അവസ്ഥയിലേക്കാ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും കോടതി കയറി അവിടുന്ന് ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിനക്കും ഒരു പങ്കുണ്ട് മോളെ എന്ന് പറയണം. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? അല്ല, നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നീ ആ അനിയെ കാണുന്നു അതൊന്നും അനാമിക്ക് ഇഷ്ടമുള്ള കാര്യമില്ല. അതുകൊണ്ടാണ് അവൾ ഇത്രയ്ക്ക് ദേഷ്യം പിടിച്ച് അവർക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല അനി നിന്റെ നിന്റെ പിന്നാലെ നടക്കുന്ന അവൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. പോരാത്തന്നെ അനി അവളുടെ കർണത്തടിക്കുകയും ചെയ്തല്ലോ. അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് അനി അങ്ങനെയൊക്കെ ചെയ്തേ. അത് കേട്ടതെന്ന് നന്ദു പറഞ്ഞു, അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തു? നിങ്ങൾ ഈ എല്ലാരും കുറ്റപ്പെടുത്തുന്നുണ്ട് അനിയേയും വീട്ടുകാരെയൊക്കെ. പക്ഷേ എങ്കിൽ അനി എത്ര നല്ലവനാന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാം അറിയാവുന്നല്ലേ? അതറിയാം, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അനിയുടെ ഭാര്യയല്ലായിരുന്നോ അനാമിക? ആ സമയത്ത് നന്ദു പറഞ്ഞു, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, ഇനിയിപ്പോ അവളെങ്ങാനും അങ്ങനെ പരാതി കൊടുത്ത് കോടതി കയറ്റി ആരേലും ജയിലിലേക്ക് വിടുവാണെങ്കിൽ പിന്നെ ഈ പറയുന്ന അനാമികയ്ക്കും അനാമികയുടെ വീട്ടുകാർക്കും എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത വിധം ഞാൻ ആക്കി വിടും. കാരണം രണ്ടുപേരും, രണ്ടല്ല മൂന്ന് പേരും എഴുന്നേറ്റ് നടക്കില്ല. എല്ലാത്തിനും കയ്യും കലിയാൻ തല്ലി ഓടിക്കും. പിന്നീടുള്ള ജീവിതകാലം മുഴുവൻ അവർ നിരങ്ങേണ്ടി വരും. അതിനുശേഷം മാത്രം ഞാൻ ഈ പോലീസ് യൂണിഫോം അഴിച്ചു വെക്കുള്ളൂ. അത് ഞാൻ ഉറപ്പിച്ച കാര്യമാണ്. ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകത്തില്ല. അപ്പോഴേക്കും കനക പറഞ്ഞു, നീ എന്തൊക്കെയാ മോളെ പറയണേ? നിനക്കെന്താ ഒരു ജീവിതമില്ലേ? നീ നിന്റെ ജീവിതം തല്ലിക്കെടുത്താൻ തീരുമാനിച്ചോ? എൻ്റെ അമ്മേ, നമ്മുടെ ഇവിടുത്തെ രണ്ട് എൻ്റെ രണ്ട് ചേച്ചിമാരും ആ വീട്ടിലുള്ളതാണ്. അപ്പൊ ആ കുടുംബത്തിലൊരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ അവരെ സഹായിക്കാനുള്ള കടമ എനിക്കൂടെ ഉണ്ട്. അതുകൊണ്ട് ആ കുടുംബത്തിന് വേണ്ടി മരിക്കാൻ വരെ തയ്യാറായിട്ടാണ് ഞാൻ നടക്കുന്നത്. അവിടെ അവർക്ക് എന്തെങ്കിലും ദോഷം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നിനെയും വെറുതെ വിടാൻ പോകുന്നില്ല. എല്ലാത്തിനെയും ഞാൻ പച്ചയ്ക്ക് കത്തിച്ച് കളയും. ഈ നന്ദു ഒരു വെറും വാക്ക് പറയില്ല എന്നുള്ള കാര്യം അറിയാലോ. അതും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും കനക ഗോവിന്ദനോട് പറഞ്ഞ്, കണ്ടില്ലേ, അവൾക്ക് ഇപ്പോഴും ദേഷ്യം. അവള് പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യും, അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കും. ആ ഗോവിന്ദൻ പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എപ്പോഴും അവളുടെ പിന്നാലെ നടക്കാൻ പറ്റുന്ന കാര്യമാണോ? എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറിയാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ സി എ ആയിട്ടുള്ള സച്ചിനുമായിട്ടുള്ള കല്യാണം നടത്തായിരുന്നു. കനക പറഞ്ഞു, ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ആ കല്യാണം നടക്കുന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല ഗോവിന്ദേട്ടാ. അതെന്താ എന്തോ നന്ദുവിന്റെ ഈ സംസാരമൊക്കെ കേട്ട് എനിക്ക് അങ്ങനെയാ തോന്നേ. കനകയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് പിറ്റേ ദിവസം രാവിലെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. കുറച്ച് വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്താനുണ്ടായിരുന്നു. അങ്ങനെ അവർ ക്ഷേത്രത്തിൽ പോയി. ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അനാമികയും വേണുവൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. ഈ സമയത്ത് മുത്തശ്ശിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, ഓ എന്ത് ചെയ്യാനാ, ഈ വയസ്സനാം കാലത്തെ ഒരുത്ത യോഗം, ഇനിയിപ്പൊ കോടതി കയറി ഇറങ്ങണമല്ലോ എന്ന് പറയാണ്. അത് കേട്ടതും മൂർത്തി മുത്തശ്ശൻ വേണുവിനെ ഒന്ന് നോക്കി. ആ സമയം അനാമിക പറഞ്ഞു, അതെ കൊച്ചുമോനൊക്കെ വെറുതെ ഇരിക്കുവായിരുന്നു, ഈ കുഴപ്പങ്ങൾ വല്ലതും ഉണ്ടായിരുന്നോ? ഹേ, അനി എന്റെ കർണത്തടിച്ചോണ്ടാ ഞാൻ അവനെതിരെ കുറച്ച് കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തത്. അത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പൊ കംപ്ലൈന്റ് കൊടുത്താലും ഇല്ലെങ്കിലും നീ വെറുതെ ഇരിക്കലെന്ന് എനിക്കറിയാം അനാമികെ. ഞാൻ നിന്നോട് ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ നിനക്കൊരു വിചാരമുണ്ട്, എന്നെ കോടതി കയറ്റിയിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള എല്ലാരും നിന്റെ കാല് പിടിക്കാനായിട്ട് നിന്റെ കാലിച്ചോട്ടിലേക്ക് വരുമെന്ന്. അങ്ങനെ എന്തേലും മോഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റിയേരെ. ഇനിയിപ്പം എന്റെ കൊച്ചുമോന് വേണ്ടിയിട്ട് കോടതി കയറാൻ മാത്രമല്ല ജയിലിൽ കിടക്കാൻ സന്നദ്ധയായിട്ടാ ഞാൻ നിൽക്കുന്നേ. അത് കേട്ടപ്പം വേണു പറഞ്ഞു, ഇത്രയും പ്രായമായിട്ടും കണ്ടില്ലേ, സംസാരത്തിന് വല്ല താഴ്മയുണ്ടോ നോക്കിയേ. കൊച്ചുമോന് വേണ്ടിയിട്ട് ജയിലിൽ കിടക്കാൻ തയ്യാറാകാൻ പോലും നിങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാനുള്ള ആവതില്ലല്ലോ, എന്നിട്ടാണോ നിങ്ങൾ ഈ വർത്താനമൊക്കെ പറയണെന്ന് ചോദിച്ചു. അപ്പോഴേക്കും മുത്തശ്ശൻ വേണുവിന്റെ കർണം അടിച്ചെന്ന് കൊടുത്തിട്ട് പറഞ്ഞു, നീ എന്താടാ പറഞ്ഞത്? നിനക്കൊരു വിചാരമുണ്ട് നീ വലിയ ആളാന്ന്. എടാ, നിന്റെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒന്നും തട നടക്കാൻ പോകുന്നില്ല. അനന്തപുരിയിൽ നിന്ന് ഒരു ചില്ല് കാശ് കിട്ടുമെന്ന് ഓർത്തോണ്ട് നീ നിന്റെ മോളെയും വിളിച്ചോണ്ട് കേസും കൂട്ടുമായിട്ട് വരണ്ട. ഇതിന്റെ ഏതറ്റം വരെ പോകാൻ തയ്യാറായിട്ടാ ഞങ്ങൾ നിൽക്കുന്നേ. നീ കേസ് കൊണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ ഞങ്ങളുടെ പേരില്, ഇതും കൂടെ ചേർത്ത് കൊടുത്തോ. നടുറോട്ടി വെച്ചാ നിന്നെ തല്ലിയിരിക്കുന്നേ. നീയൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടല്ലോ. ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് നിന്നെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാതെ എന്റെ കൊച്ചുമോനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അതിനുശേഷം നീ ചെയ്തോ? ശരിക്കും പറഞ്ഞാല് നീ നിന്റെ മകളെ വിറ്റ് കാശുണ്ടാക്കുമെന്നാടാ പറയണ്ടേ. ഇരുപത് കോടി ചോദിച്ചിരിക്കുന്നേ. ഇനിയിപ്പൊ നീ കേസ് കോംപ്രമൈസ് ആക്കാനായിട്ട് അമ്പത് കോടി ചോദിക്കൂലോടാ. ആ സമയം അനാമ ചോദിച്ചു, ഓഹോ, അപ്പൊ നിങ്ങൾ എന്റെ അച്ഛനെ തല്ലിയില്ലേ? തല്ലുക മാത്രമല്ലടി, നിന്റെ അച്ഛനെ വേണം കൊല്ലുകയും ചെയ്യും. നിനക്കിട്ടും കൂടെ ഉള്ള തലായി തന്നിരിക്കുന്ന അറിയാലോ, നിന്റെ കാരണത്തും കൂടെ രണ്ടെണ്ണം പൊട്ടിക്കണ്ട. പക്ഷെ നീ ഒരു പെണ്ണായതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. നിന്റെ അഹങ്കാരത്തിനുള്ളതുണ്ടല്ലോ ഇതിനെ പുറകെ കിട്ടിക്കോളും. ഈ കേസൊന്ന് കഴിയട്ടെ, ബാക്കിയുള്ളവൻ തന്നോളാം. നിനക്കൊക്കെ ഒരു വിചാരമുണ്ട്, എന്തേലും പറഞ്ഞ് കേസ് കൊടുക്കുവാണെങ്കിൽ എന്നെ പോലെയൊക്കെ ഉള്ളവരെ അങ്ങ് താഴ്ത്തി കെട്ടി താഴെ കൊണ്ടുവന്ന് കോടതി കയറ്റി ജയിലിലടയ്ക്കാന്നൊക്കെയുള്ളേ. അതൊക്കെ വെറും മോഹം മാത്രാ. അതൊക്കെ നിന്റെ അച്ഛന്റെ ബുദ്ധിയായിരിക്കും. ആ ബുദ്ധി നീ മനസ്സിൽ വെച്ചോണ്ടിരുന്നാ മതി. നിന്റെ അച്ഛനും നിനക്കും മാത്രമല്ല ബുദ്ധി, അനന്തപുരിക്കാർക്കും ബുദ്ധിയുണ്ടീ. അതുകൊണ്ടാണ് ദേ ഇപ്പോഴും നമ്പർ വൺ ജ്വല്ലറി ആയിട്ട് ഞങ്ങളുടെ ജ്വല്ലറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അത് നിനക്ക് നിന്റെ അച്ഛനൊക്കെ മനസ്സിലാവാൻ പോകുന്നുള്ളൂ. പിന്നെ മേലാല് ഏ ഇമ്മാതിരി വർത്താനം പറഞ്ഞ് ഞങ്ങളുടെ മുന്നിലേക്ക് വന്നാണ്ടല്ലോ, ദേ ക്ഷേത്രത്തിന്റെ ഇവിടെ മുറ്റമെന്ന് ഞാൻ വിചാരിക്കില്ല. ഇനിയും നിന്റെ കർണം അടിച്ച് ഞാൻ പൊട്ടിക്കും ഞാൻ. ഇപ്പം നിന്റെ അച്ഛനെ കൊടുത്തിട്ടുള്ളൂ. ഇത് മാത്രമല്ല, ഇനി നിനക്കിട്ടുള്ളത് പുറകെ വരുന്നുണ്ട്. ആ സമയത്ത് അനാമികൻ രൂക്ഷമായിട്ട് നോക്കി. പിന്നീട് മുത്തശ്ശനെ വിളിച്ചിട്ട് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും വേണു പറഞ്ഞു, കണ്ടില്ലേ കിളവന്റെ അഹങ്കാരം കാണിച്ചു കൊടുക്കുന്നുണ്ട്. രേവതി പറഞ്ഞു, ഒന്നിനെ വിടല് വേണുവേട്ടാ, എല്ലാത്തിനും കൊടുക്കണം, ഒരു ദാക്ഷിണ്യവും ഇല്ലാതെയല്ലേ. അപ്പോഴേക്കും വേണു പറഞ്ഞു, തല്ലു മേടിച്ചു കൂട്ടുന്ന മൊത്തം ഞാനാ എന്റെ മോളെ. കേസ് കോടതിയിൽ എത്തിക്കഴിയുമ്പോ ഇതിനൊക്കെയുള്ള കൂലി മേടിച്ചെടുക്കണം, അല്ലെങ്കിൽ ഈ തല്ല് കിട്ടിയാനൊക്കെ ഒന്നുമില്ലാതാവൂന്ന് പറയണ. അങ്ങനെ വേണു അനാമിയും ഒക്കെ വീട്ടിലേക്ക് പോരുവാണ്. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, എന്റെ കൈ തരിച്ചു വന്ന അവളുടെ കർണത്തൊന്ന് പൊട്ടിക്കാനായിട്ട്. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, പിന്നെ ആരാണെങ്കിലും തല്ലിപ്പോവില്ലേ, കടിക്കാത്ത പട്ടിയുടെ വായി കോലിട്ട് കിള്ളി കടിമേടിക്കുന്ന പറഞ്ഞ സ്വഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇത്രയ്ക്ക് വിഷവിത്തുകളാ വിറ്റുകളെന്നുള്ള കാര്യം നമുക്കറിയില്ലായിരുന്നു. സാരമില്ല, വരട്ടെ, നമുക്ക് നേരിടുക തന്നെ വേണം. മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പൊ തല പോയാലും കുഴപ്പമില്ല, നമുക്ക് അവരെ നേരിട്ടേ മതിയാവുള്ളൂ എന്ന് പറയണ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോടെ നിർത്തുന്നു.